Hello, good evening. നമ്മളിന്ന് ചായയുടെ കഴിക്കാനായിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. ഗോതമ്പ് പൊടി കൊണ്ടാണ് ഈ സ്നാക്ക് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് ഉപ്പ്, സോഡാപ്പൊടി ഇത്രയും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇത്രയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. സവാളയൊക്കെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ള മാവ്, ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് 1.5 കപ്പ് ആട്ടാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം അങ്ങ് ചേർത്ത് കൊടുക്കാം. ഉപ്പ്, സോഡാപ്പൊടി, വെള്ളം ഇതൊക്കെ നമ്മൾ എത്ര മാവെടുക്കുന്നോ അതനുസരിച്ച് ചേർക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു പുളിരസത്തിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കൈകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ടങ്ങ് കുഴച്ചെടുക്കാം. പുളി ഇഷ്ടമുള്ളവർക്ക് തൈര് കുറച്ചും കൂടെ ചേർക്കാം. ഇനി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറ് കഴുകി തന്നെയാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു സ്നാക്കാണിത്. ഗോതമ്പ് പൊടി ഇല്ലായെങ്കിലും മൈദ കൊണ്ട് വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വെള്ളം ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കേണ്ടതാണ്. നമ്മൾ എടുക്കുന്ന മാവിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ചുകൂടി വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാവ് ഈ ഒരു രീതിയിൽ ഇരിക്കും. ഇങ്ങനെ ഇനി നമുക്ക് ഇതൊരു 15 മിനിറ്റ് മാറ്റി വെക്കാം. നമ്മളൊരു ചായയൊക്കെ ഇടുന്ന സമയം വരെ ഇരുന്നാൽ മതിയാകും. നമ്മൾ മാവ് റെഡിയാക്കി വെച്ചിട്ട് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. പാൻ വെച്ച് സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. നമുക്ക് പാൻ ചൂടാകുമ്പോഴേക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, കുറച്ച് എണ്ണയേ ഒഴിച്ചിട്ടുള്ളൂ. എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായിക്കോട്ടെ. ഞാൻ ഈ എണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ കാര്യം, ഈ എണ്ണ എത്രയുണ്ടെങ്കിലും പിന്നീട് ഇവിടെ എടുക്കാറില്ല, കളയത്തേ ഉള്ളൂ. അത് കാരണമാണ് എണ്ണ വളരെ കുറച്ച് ഒഴിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാവ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഓരോന്നും ചെറിയ ഉരുളകളാക്കി ഇട്ട് കൊടുക്കാം. ഇത് ഇനി ഒരു സൈഡ് റെഡി ആകുമ്പോഴേക്ക് നമുക്കൊന്ന് തിരിച്ചിടാം. നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. എണ്ണ കുറച്ചൊഴിച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ അധികം പൊങ്ങി വരാത്തത്. കൂടുതൽ എണ്ണ ഉണ്ടെങ്കിൽ നന്നായിട്ട് പൊങ്ങി വരും. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഓരോന്നോരോന്ന് കോരിയെടുക്കാം.
കോരിയെടുത്തിട്ട് അടുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ എന്താ നമുക്ക് ഉണ്ടാക്കാൻ പറ്റാത്തതല്ലേ? എന്ത് വേണേലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടുത്തതും ഇതുപോലെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ ബോണ്ട എന്നൊക്കെ വിളിക്കാം കേട്ടോ. നമ്മൾ മറ്റേ ശർക്കരയൊക്കെ ഇട്ടുണ്ടാക്കുമല്ലോ, അതിന് പകരം ഇതിൽ സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ആണെന്നേ ഉള്ളൂ. പെട്ടെന്ന് ചായ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നമ്മുടെ ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചായയുടെ കൂടെ കഴിക്കാനായിട്ട് എന്തുണ്ടാക്കുമെന്ന് ഓർത്ത് യാതൊരു വേവലാതിയും വേണ്ട. പെട്ടെന്ന് തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സ്നാക്കാണിത്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Thank you.